ചവറ ശ്രീ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം വളരെ പ്രസിദ്ധമായ ഒരു അത്യപൂർവമായ ഉത്സവം നടക്കുന്ന ഒരു അമ്പലമാണ്. ഇവിടെ പുരുഷാംഗനമാർ വിളക്കേന്തി, ചമയവിളക്ക് ഏന്തി ഇവിടെ നിരനിരയായി അണിനിരന്ന ദേവിയെ പ്രസാദിക്കാനായി ഇവിടെ മീനമാസത്തിലെ 10, 11 തീയതികളിൽ അണിനിരക്കാറുണ്ട്. വളരെ സ്ത്രീകളെ പോലും വെല്ലുന്ന സൗന്ദര്യമുള്ള പുരുഷാംഗനങ്ങൾ, അത് 2 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ഇവിടെ വിളക്കെടുക്കുന്നു. ഇത് വലിയൊരു ലോകത്തിലെ തന്നെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു ഉത്സവമാണ്. ലോകത്തിലെ തന്നെ ഒരു അത്യപൂർവമായിട്ടുള്ള ഒരു ഉത്സവം തന്നെയാണ് ചവറ ശ്രീ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ചമയവിളക്ക് മഹോത്സവം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വിളക്കെടുക്കുന്നത് സ്ത്രീകളല്ല, പുരുഷന്മാരാണ്. പുരുഷാംഗനന്മാർ എന്നാണ് നമുക്ക് കുറച്ചും കൂടി ഭംഗിയായി പറയുമ്പോൾ. കാരണം സ്ത്രീകളെ വെല്ലുന്ന സൗന്ദര്യമുള്ള ആളുകൾ, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സും അതേപോലെ ക്രോസ് ഡ്രസ്സേഴ്സ്, അങ്ങനെ എല്ലാവർക്കും വിസിബിലിറ്റി ഉള്ള ഒരു കേരളത്തിലെ തന്നെ അത്യപൂർവമായിട്ടുള്ള ഒരു ഉത്സവമാണ് ശ്രീ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ശ്രീ ഭദ്രകാളി ദേവിയുടെ, ഭദ്രകാളി വനദുർഗ, ഭദ്രകാളി ദേവിയുടെ ദുർഗാദേവി പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള പണ്ട് കാലത്ത് ഇവിടെ മാട് മേയ്ക്കാൻ വരുന്ന കുറേ കുട്ടികൾ ഇവിടെ ഒരു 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 കല്ല് കാണുകയും കല്ലിലെ ഒരു തേങ്ങ, കൊപ്പറ തേങ്ങ അടിച്ചുടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കല്ലിൽ മുട്ടിയപ്പോൾ കല്ലിൽ രക്തം വരികയും അങ്ങനെ അത് ദേവീ സങ്കല്പമായെന്ന് തിരിച്ചറിയുകയും അവിടെ അവർ വന്ന് സ്ത്രീവേഷം കെട്ടിയിട്ട് അന്ന് ഈ ദേവിയെ പ്രസാദിപ്പിച്ചു. അവിടുത്തെ ദേവിയുടെ പ്രസാദം എന്ന് പറയുന്നത് കൊട്ടത്തേങ്ങയാണ്. കൊട്ടത്തേങ്ങ അരച്ചത് ചതച്ചതാണ് അവിടുത്തെ ദേവിയുടെ പ്രസാദം. അങ്ങനെ അവരുടെ അഭീഷ്ട വരദായിനിയും അതേപോലെ അവരുടെ ഉദ്ദിഷ്ട കാര്യം നടക്കുകയും ചെയ്തപ്പോൾ അതങ്ങനെ ചെറിയ ഉത്സവം പോയി. പിന്നീട് ലോകം മുഴുവനുള്ള ആളുകൾ ഇതറിയുകയും പല രാജ്യങ്ങളിൽ നിന്നും പല നാടുകളിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നും ആളുകൾ ചമയവിളക്കെടുക്ക് തങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനായി വരുവാനും തുടങ്ങി. അങ്ങനെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ആറാട്ട് ഉത്സവമാണ് ചമയവിളക്ക് മഹോത്സവം. ഇവിടെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവികതയേക്കാളുപരി ഒരു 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 ജനതയുടെ ഒരു വിസിബിലിറ്റി എന്നൊരു വലിയൊരു പ്രത്യേകത കൂടെ ഇവിടെയുണ്ട്. ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിനായാലും ക്രോസ് ഡ്രസ്സേഴ്സിനായാലും വളരെ കൃത്യമായിട്ട് വളരെ വളരെ സ്വതന്ത്രമായിട്ട് ഈ ഒരാഴ്ച ഇവിടെ കൊല്ലം ജില്ലയിലെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും നടക്കാം. ആരും തുറിച്ചു നോക്കുകയോ പരിഹസിക്കുകയോ മോശമായി ചിത്രീകരിക്കുകയോ ഒന്നും ചെയ്യില്ല. ഭക്തിയുള്ള ആർക്കും, അതേപോലെ ജാതി മതം ഭേദമന്യേ ആർക്കും വരാൻ പറ്റുന്നൊരു ഉത്സവമാണ് അല്ലെങ്കിൽ ഒരു അമ്പലമാണ് ശ്രീ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. ഇവിടുത്തെ വലിയൊരു സാമൂഹ്യ മാറ്റം തന്നെയാണ് ഇത് തന്നെ എന്ന് പറയും. ഓരോ സ്ത്രീയിലും അല്ലെങ്കിൽ ഓരോ പുരുഷനിലും ഓരോ സ്ത്രീയുടെ ആത്മാംശം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ അർദ്ധനാരീശ്വരൻ എല്ലാ സ്ത്രീ പുരുഷനിലും ഒരു സ്ത്രീയുടെ ഭാവങ്ങളുണ്ട് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ കഴിയും ഈ ദേവീക്ഷേത്രത്തിലെ ഉത്സവം കാണുമ്പോൾ. അത്രയധികം അത്യപൂർവവും ഗംഭീരവും അതേപോലെ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ലോകത്തിലെ തന്നെ ഒരു അപൂർവ ക്ഷേത്രമാണ് ശ്രീ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചില വിളക്കെടുക്കും അതിനുമായി ബന്ധപ്പെട്ട പുരുഷാംഗനമാരുടെ ഒരു വളരെ ഒരു വലിയൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചടങ്ങാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം.